മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ കുടുംബവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായ സുധിയുടെ ഭാര്യ രേണു, മകൻ കിച്ചുവിനും ഋതുലുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് ഇപ്പോൾ ചിരപരിചിതരാണ്. കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം സംബന്ധിച്ച വിവരങ്ങളും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാവിഷയമായിരുന്നു. രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന വീണ എസ് പിള്ളയുടെ കടന്നുവരവ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ വിവാദങ്ങൾക്കിടെ കിച്ചു മൗനം പാലിക്കുകയാണുണ്ടായത്. സത്യങ്ങൾ കിച്ചു തുറന്നു പറയണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ എല്ലാത്തിനുമൊരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കിച്ചു. അച്ഛനെയും തന്നെയും കുറിച്ച് ആ സ്ത്രീ പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് കിച്ചു. അച്ഛനൊപ്പം വീണ ദാമ്പത്യജീവിതം നയിച്ച സമയമായിരുന്നു തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമെന്നും കൂടുതലൊന്നും താൻ പറയുന്നില്ലെന്നും ലൈവിൽ സംസാരിക്കവേ കിച്ചു പറഞ്ഞു. വീണ പറഞ്ഞതൊന്നും സത്യമല്ല. ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുമ്പോൾ എന്റെ ഭാവിയെ കൂടിയാണത് ബാധിക്കുന്നതെന്നും കിച്ചു പറയുന്നു. കിച്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് എന്റേതായ കരിയർ സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ വരാത്തത്. അല്ലാതെ എന്നെ ആരും പേടിപ്പിച്ച് കെട്ടിയിട്ടേക്കുകയല്ല. രേണു അമ്മ എനിക്കിടയ്ക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. ഞാൻ കോട്ടയത്തെ വീട്ടിൽ ഓക്കെയല്ല. എനിക്ക് കംഫർട്ട് കൊല്ലത്തെ വീടാണ്. അല്ലാതെ അവിടെ നിന്ന് എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല. ഋതുപ്പനെ കാണാൻ പോകുന്നുണ്ട്. അവന്റെ പിറന്നാൾ വരാൻ പോവുകയാണ്. അച്ഛനാണിപ്പോൾ ഏറ്റവും കൂടുതൽ ബാഡ് വരുന്നത്. 2 കെട്ടി 3 കെട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും പുള്ളിക്ക് സെറ്റായില്ല. ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഞാനുണ്ടായി. പിന്നീട് രണ്ടാമത് കെട്ടി. അത് തീരെ ഓക്കെ ആയിരുന്നില്ല. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. ഞാൻ കൊല്ലത്ത് അച്ചമ്മയ്ക്കൊപ്പമായിരുന്നു. അവർ മറ്റൊരു വീട്ടിലായിരുന്നു. വീണ എന്ന സ്ത്രീയുമായുള്ള ഡിവോഴ്സിന് കാരണം രേണു അമ്മയല്ല, പൈസയും മറ്റുമൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം. പക്ഷേ അവർ ഇപ്പോൾ വന്നു പറയുമ്പോൾ അവർ നല്ലയാളും അച്ഛൻ തെറ്റാണ് എന്ന രീതിയിലുമാണ് പറയുന്നത്. കഥയെല്ലാം കൊല്ലത്തുള്ളവർക്കറിയാം. വീണ എന്ന സ്ത്രീയെ അച്ഛൻ വിവാഹം കഴിച്ചപ്പോഴും ഞാൻ അച്ഛന്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കുമൊപ്പമായിരുന്നു. അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ കാര്യം മനസ്സിലാകും. ഞാൻ ഒന്നിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛന്റെ രണ്ടാം വിവാഹം. അവരെപ്പോഴും അടിയായിരുന്നു. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ടൊന്നും പറയുന്നില്ല. അച്ഛനെക്കുറിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. എന്നെ നോക്കിയത് അച്ഛനും അച്ചാമ്മയും വല്യച്ഛനും വല്യമ്മയും എല്ലാം തന്നെയാണ്. 3 വയസ്സുള്ളപ്പോഴാണ് ഞാനും അച്ഛനും കൊല്ലത്തേക്ക് വരുന്നത്. എനിക്കുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്. ഞാനും അച്ഛനും തമ്മിൽ ഒരിടയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. അത് പിന്നീട് സംസാരിച്ച് തീർത്തു. അച്ഛൻ മരിച്ചപ്പോഴും എന്റെ മനസ്സിൽ അതായിരുന്നു. അതുപോലെ കൊറോണ സമയത്ത് അച്ഛൻ ഒരുപാട് കടമുണ്ടായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, റിധപ്പൻ, രേണു അമ്മയുടെ പപ്പ, അമ്മ, ചേച്ചി, അളിയനടക്കം 9 പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും ചിലവ് അച്ഛനാണ് ആ സമയത്ത് നോക്കിയത്. കൂടാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയും പെട്ടുപോയിരുന്നു. കടം വന്നു. പക്ഷെ അതിന്റെ പേരിൽ പറ്റിച്ചു എന്ന് പറയരുത്. അച്ഛന്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരെയും സ്നേഹിച്ചു.
വീണ എന്ന സ്ത്രീ ഞാനുള്ളതിന്റെ പേരിൽ അച്ഛനുമായി വഴക്കിട്ടിട്ടുണ്ട്. എന്റെ ഏറ്റവും മോശം ലൈഫ് ആ സമയത്തായിരുന്നു. ഞാൻ സുധിക്കുട്ട എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്. അങ്ങനെ പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജീവിക്കാൻ വേണ്ടി അച്ഛൻ കുറേ കാര്യങ്ങൾ നോക്കി. അമ്മയില്ലാന്നുള്ള വിഷമം എനിക്ക് വരാതിരിക്കാനും പുള്ളി ഒരുപാട് ശ്രമിച്ചു. അല്ലാതെ തെറ്റ് ചെയ്തിട്ടില്ല. അച്ഛൻ കുടിക്കുമായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഓവറായിരുന്നില്ല. അച്ഛന് നെഗറ്റീവ് വന്നതുകൊണ്ടാണ് സംസാരിക്കാമെന്ന് കരുതിയത്. ഞാൻ കൊല്ലത്തെ വീട്ടിൽ ഹാപ്പിയാണെന്നും കിച്ചു പറയുന്നു. പിന്നാലെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ മോൻ ധൈര്യത്തോടെ നിവർന്നു നിൽക്ക്, ഇതാണ് വേണ്ടത്. ഞാനിവിടെ ആരെയും പിന്തുണച്ച് സംസാരിക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അമ്മയെക്കുറിച്ച് സംസാരിക്കുമെന്നൊക്കെ പലരും ചോദിക്കുന്നു. ഞാൻ എന്താണ് പറയേണ്ടത്? അമ്മയുടെ അഭിനയത്തെക്കുറിച്ചാണെങ്കിൽ തുടക്കമല്ലേ? എന്നാൽ ആദ്യത്തെ പോലെയല്ല, കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ചില റീലുകളൊക്കെ എനിക്കിഷ്ടപ്പെടുന്നുണ്ട്, ചിലതൊന്നും ഇഷ്ടമാവുന്നില്ല. അമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞതല്ല, ഒരു പ്രേക്ഷകനെന്ന നിലയിലാണ് പ്രതികരിച്ചത്. ഋതപ്പനെ ഇവിടെ കൊണ്ടുവന്നാൽ അവനെ നോക്കുന്നത് പ്രായോഗികമല്ല. അവൻ കൊച്ചുകുഞ്ഞല്ലേ. ഞാൻ സെറ്റായാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവന് ചേട്ടനൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞാൽ കൂടെ കൊണ്ടുവന്ന് നിർത്തും. ആരോപണങ്ങളൊക്കെ എന്റെ ഭാവിയെ ബാധിക്കും. ഞാൻ നല്ല നിലയിലെത്തണം, അമ്മയെയും ഋതപ്പനെയും നോക്കണം എന്നൊക്കെ പലരും പറയുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ കേട്ടുകഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നല്ല നിലയിലെത്തും? അമ്മ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. പുതിയ വീട്ടിൽ ഞാൻ ഓക്കെയല്ല താമസിക്കാൻ, അതുകൊണ്ടാണ് താമസിക്കാത്തത്. എനിക്ക് കൊല്ലത്തെ വീട്ടിൽ നിൽക്കാനാണിഷ്ടം. എന്നെ ആ വീട്ടിൽ നിന്നും ആരും ചവിട്ടി ഇറക്കിയിട്ടില്ല എന്നും കിച്ചു പറയുന്നു. ഷഹീന ബീവി എന്ന യൂട്യൂബർ കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മകൻ കിച്ചു സുധിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. കിച്ചു ലഹരി കഴിച്ച് വാഹനമോടിച്ചതിന് പിടിയായി എന്നായിരുന്നു അവരുടെ ആരോപണം. അന്ന് കേസിലായപ്പോൾ രേണുവിന്റെ പിതാവ് തങ്കച്ചനാണ് കിച്ചുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയതെന്നും അതിനാലാണ് കിച്ചു ഇപ്പോൾ രേണുവിനെതിരെ പ്രതികരിക്കാത്തതെന്നുമായിരുന്നു ആരോപണം. ഷഹീന ബീവിയുടെ ആരോപണത്തിന് കിച്ചു മറുപടി നൽകി. വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ചു എന്ന ആരോപണത്തിൽ ഞാൻ മറുപടി പറയാം. കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ കോട്ടയത്തേക്ക് ഏറെ നാളിന് ശേഷം പോയി. കൂട്ടുകാരെയൊക്കെ കണ്ട് അവരുടെ കൂടെ ഷാപ്പിൽ പോയി കള്ളുകുടിച്ചു. തിരിച്ചുവരുന്ന സമയത്ത് പോലീസ് കൈകാണിച്ചു, ഊതിപ്പിച്ചപ്പോൾ കുടിച്ചെന്ന് തെളിഞ്ഞു. അതുണ്ടായതാണ്, അല്ലാതെ ഈ പറയുന്നത് പോലെ അവിടുത്തെ പപ്പ വന്ന് ഇറക്കിയിട്ടൊന്നുമല്ല. സ്റ്റേഷനിൽ 2.5 മണിക്കൂറോളം നിർത്തിച്ചു. അത് വണ്ടിയുടെ പേപ്പറിനെന്തോ പ്രശ്നമുള്ളതുകൊണ്ടായിരുന്നു. അതിന് പെട്ടി വന്നിരുന്നു. ആ തുക ഞാൻ ചങ്ങനാശ്ശേരി കോടതിയിൽ പോയി അടച്ചു. ആ കാര്യമുണ്ടായതുകൊണ്ടാണ് ഞാൻ അമ്മയെക്കുറിച്ചൊന്നും പറയാത്തതെന്നും പേടിച്ചു നിൽക്കുന്നതുമെന്നൊക്കെ ചിലർ പറയുന്നു. അങ്ങനെയൊന്നുമല്ല, അതെന്റെ തെറ്റു തന്നെയാണെന്ന് സമ്മതിക്കുന്നു. പക്ഷെ അതിപ്പോൾ വലിയ സംഭവം പോലെയൊക്കെ ചിലർ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്റെ കാര്യങ്ങളുമായി പോവുകയാണ്. സാധാരണ ഞാൻ പ്രതികരിക്കാറല്ല. ഒരു കൈ അടിക്കുമ്പോൾ ശബ്ദമുണ്ടാകില്ലല്ലോ, രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോഴല്ലേ ശബ്ദമുണ്ടാവുന്നത്. ഇപ്പോൾ ആരോപണങ്ങളോട് ആരോപണങ്ങളാണ്, അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. MDMA ഒക്കെ പിടിച്ചാൽ ഞാൻ ഇതുപോലെ നിൽക്കുമോ? ഞാൻ പറഞ്ഞല്ലോ, തെറ്റുപറ്റി, പഠിച്ചു, ഇനി ഉണ്ടാകില്ല. എന്റെ പേരിൽ ആ ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ. മറ്റെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിച്ചോളൂ.